Hi, good morning. അപ്പം ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോന്നു. കൂട്ടാൻ കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഓലൻ. ഇത് കൊടോരിക്ക. കൊടോരിക്ക നിങ്ങളെ നാട്ടിലെല്ലാം താലോലിക്ക, ഞരമ്പൻ അങ്ങനെയെല്ലാന്ന് പറയുക. ഇത് നമ്മളെ നാട്ടിൽ കൊടോരിക്ക. വേവ് തീരില്ല. സംഭവം മനസ്സിലായില്ലേ? അപ്പം അത് ഞാൻ വേവാൻ വെച്ചു. ഒരൊറ്റ തുള്ളി വെള്ളം വേണ്ട. ഒന്നാമത് മഴയത്ത് വന്നത്, പച്ചക്കറിയൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. പിന്നെ പച്ചമുളകിൻ്റെ എല്ലാം ചീഞ്ഞതും. ഇത് രണ്ടെണ്ണം വാങ്ങി ഒന്നേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഒരു പിന്നെ സംഭവം. പിന്നെ ഇനി വേറെ അരവ്, മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, അങ്ങനത്തെ ഒരു പൊടീസും ഇല്ല. അപ്പം ഇനി കുറച്ചധികം പച്ചമുളക്. പെട്ടെന്ന് വേവും, ഒരു മിനിറ്റ് കൊണ്ട് വേവും. അയ്യോ കത്തിയിട്ടില്ല. അയ്യോ ഗ്യാസിൻ്റെ സ്മെല്ല്. അയ്യോ ഉരുളി ചൂടായിട്ടുമില്ല, കത്തിയിട്ടുമില്ല, പെട്ടെന്നാവും. അപ്പൊ നമ്മളെ അടച്ചു വെച്ചു, വേഗാവും. അപ്പം ഇനി എന്തെല്ലാം വേണ്ടേന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഇട്ടു. ഇനി എന്നോട് എല്ലാവരും ചോദിക്കുന്ന മൈക്ക് വെക്കലില്ലേന്ന്. എൻ്റെ വലിയ പാറപ്പുറത്ത് ചേരട്ട ഉരക്കുന്ന സൗണ്ടാണ്. ഇനി ഞാൻ മൈക്കും വെക്കണ? ക്ലിയർ ഇല്ലേ? അപ്പം ആ പിന്നെ കുറേ ആള് പറയുന്ന പിന്നെ ഫുഡിൻ്റെ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ. നിനക്ക് ഫുഡിൻ്റെ ഫുഡ് കൂടുതൽ ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ ഒന്നും പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്നതല്ല. ഇന്ന് ഈ സാധനം ഉണ്ടായിരുന്നു, അതെടുത്തു. ഏ ഓലെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഓലം മട്ട് എന്ന് പറയുന്നില്ലേ, ഒരു വികാര വിചാരം ഇല്ലാത്തൊരു സാധനം. പച്ചമുളക് ഇട്ടു, കുറച്ച് ഉപ്പ്, കുറച്ച് നല്ലോണം ഇടാം. ഇത് തിളച്ചതിന് ശേഷം പിന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം പുളിശ്ശേരി, പുളുങ്കറി. പിന്നെ എന്ത് സാധനത്തിലും എനിക്ക് നേന്ത്രക്കായ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. നേന്ത്രക്കായ അതിനി പഴമായാലും പകുതി പഴുത്തതായാലും പച്ചക്കായ ആയാലും ആ ചള്ളുകായ വേണ്ട, ബാക്കി ആ ഒരു മാംസം ഇറച്ചി വന്ന കായ് എൻ വെറും ഉപ്പിട്ട് പുഴുങ്ങി ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാലും തിന്നും. അത്ര ഇഷ്ടമാണ് കായ്. ഏതിലുണ്ടെങ്കിലും കായ് തപ്പി തിന്നും. അപ്പൊ ഇനി നമുക്ക് ആ അത് പറയാൻ കാരണം, കായ് റൗണ്ടിൽ ഒരു ഒരു നേന്ത്രക്കായ് മുറിച്ച് ഈ സാധനവും ആ കായും തമ്മിൽ വേവിൽ യാതൊരു ബന്ധവുമില്ല വേവിൽ. അപ്പം വേവിൽ ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? അത് ലേശം നേരത്തെ കുക്കറിൽ പിന്നെ ഉപ്പിടാത്തതുകൊണ്ടായിരുന്നു ആ ഒരു വെള്ളം വന്നില്ല. ഉപ്പിട്ടാലാണ് ശരിക്കും പച്ചക്കറി ഏതായാലും ആ വെള്ളം വരുക. ഉപ്പിട്ടാ മറന്നുപോയി. ഉപ്പ് ഒന്നിട്ടാൽ അതിൽ ആ വെള്ളം നമുക്ക് ഇറങ്ങി വരും. ഇപ്പായി നല്ല പച്ച മണം, പച്ചക്കറിയല്ലേ. പിന്നെ ആ അപ്പം ഞാൻ ഇത് തമ്മിൽ ബന്ധമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, നല്ല വൃത്തി കുക്കറിൽ ഓലന് മഞ്ഞളൊന്നും വേണ്ട, ഇതിൽ ഉപ്പിടുന്നുണ്ട്. അപ്പം ഞാനൊരു കായ് വെറുതെ വേവിച്ച് എടുത്തു. ആ കായ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഇത് ഞാൻ വേവിച്ച് വെച്ച കായ. ആ എന്നോട് വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ വോൾട്ടേജ് പ്രശ്നമുണ്ടോന്ന്. ഒരിക്കലുമില്ല, നല്ല വോൾട്ടേജാണ്. കറണ്ട് ഒരു ദിവസം പത്തോട്ടം പോവും. ആ കറണ്ട് പത്തോട്ടം പോകുന്ന പ്രശ്നം കൊണ്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു റൂമിലെയും അടുക്കള അടുക്കളയിൽ ട്യൂബ്, ഒരു റൂമിൽ നല്ല ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ നല്ല ബൾബ് അടിച്ച് പോയി. ഇനിയിപ്പോൾ അടുത്ത് ടി വിയോ മിക്സിയോ എന്നാന്ന് പോകുന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു ദിവസം കറണ്ട് പോവും. അവിടെ വിളിച്ചിട്ടൊന്നും ഒരു പരിഹാരം ഇല്ല. അപ്പം ആ തേങ്ങ വേവി സോറി കായ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഞാൻ കുറച്ച് നല്ല തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ദേഹത്തിന് നല്ലത് ഒരു ടേസ്റ്റ്, ഓലന് ഒരു ടേസ്റ്റാണ്. കയ്യെല്ലാം ചൂടാവുന്നു. തളക്കാൻ തുടങ്ങിയാൽ പിന്നെ ഉരുളിയിൽ ഒരു രക്ഷയും കിട്ടൂല. ദാ വെന്തു. ഉരുളി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര സാധനമാണ് ഈ ഉരുളി. ദാ ഉരുളിയിൽ വെന്തു, നല്ലോണം വെന്തു. ഇനി നമുക്ക് കായിടാം. കായിടാം. ഉരുളീൻ്റെ ഉരുളീൻ്റെ ഇതിൽ നമുക്ക് പിന്നെ വേവിച്ചതിൽ കായ ചേർക്കാം. ഇതാണ് ഞാൻ വേവിച്ച് വെച്ച കായ.
കാരണം പിന്നെ കായൻ്റെ കൂടെ ആ മറ്റേ ഇട്ട് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും അവർ യോജിക്കൂല. അപ്പം ഒരു നല്ല കളർഫുള്ളാണ്, ഒരു ലൈറ്റ് യെല്ലോ, പിന്നെ ഒരു പിന്നെ നല്ല പച്ച ഗ്രീനറി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മിക്സിങ്ങിന് ഒരു യോജിപ്പിന് നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു മിനിറ്റും കൂടി അടച്ച് വെക്കാം. പിന്നെ ഒരു കാരണവശാലും പുളി അങ്ങനെയുള്ള സാധനമൊന്നും ഈ ഓട്ടിൻ്റെ ഉരുളിയിലാക്കൂല. അങ്ങനെ ഇൻ കേസ് നമ്മളിപ്പോൾ ഒരു തക്കാളിയോ അല്ലെങ്കിൽ തക്കാളി ചട്നി അല്ലെങ്കിൽ ടൊമാറ്റോ ഫ്രൈ അല്ലെങ്കിൽ തക്കാളി എന്തെങ്കിലും, തക്കാളി മാത്രം, പുളി പിഴിഞ്ഞത് ഒന്നും ഈ സാധനത്തിൽ ഈ ഉരുളിയിലാക്കൂല. അപ്പം അങ്ങനെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ അടുപ്പത്തുനിന്ന് തന്നെ അത് മാറ്റും. ഒരിക്കലും ഇതിൽ തണിഞ്ഞ് ഇതിൽ തന്നെ വെച്ച് ചൂടാറി ഉപയോഗിക്കരുത്. പക്ഷേ ഈ സാധനം ഇതിൽ തന്നെ വെക്കാം, നല്ല സ്വാദ്. പിന്നെ ഈ കനമുള്ള പാത്രത്തിൽ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിനൊരു പാ ഒരു പാത്രപാകം എന്ന് പറയുന്നില്ലേ, നമ്മളിപ്പോൾ ഇതിലെടുത്തും നല്ല ആക്കും. പക്ഷേ ആ വെച്ച് ഒരഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് സാധനമായാലും ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ചോറ് ഒരു കുഞ്ഞൻ കലമുണ്ട്, ഒരു കുഞ്ഞൻ കലം, അതിൽ ചോറ് വെച്ചു ചോറ് വെച്ചു. ഇനി ഒരു പുളി രസമുള്ള ഒരു കൂട്ടാൻ വേണം. അതൊന്നിപ്പം ഞാൻ ആക്കുന്നില്ല. ചുമള പോയി താഴെ, അത് വേണ്ട. ഓ നല്ല, അതാ ഞാൻ പറഞ്ഞേ, ഈ ഉരുളി ഇടപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ വേർക്കുന്ന ചൂട്. ആ നേരത്തെ പറഞ്ഞ നമ്മളെ ഇത് പോയി, ഏത് ട്യൂബ്. അപ്പോൾ വീഡിയോ ചിലപ്പോൾ ക്ലാരിറ്റി കുറവായിരിക്കും, ക്ഷമി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ ഓലൻ ചേട്ടനെ വാങ്ങാം. ഇതാ ഇതാണ് നമ്മളെ ഓലൻ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളൊരടിപൊളി തേങ്ങാപ്പാൽ, കുറച്ച് മൂത്ത തേങ്ങയാണ്. തേങ്ങയൊന്നും പറിച്ചു തരാൻ ആളില്ല. വീണ തേങ്ങ എടുക്കും, അരക്കും. തേങ്ങാപ്പാലിൻ്റെ പാത്രം വരെ വൈറ്റ് കളറ്. നമുക്കതെന്താ പറയുക, ഉള്ളു കഴുകി എടുക്കണം തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ നല്ല അടിപൊളി ഒരോല ഉണ്ടാക്കി. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു പാകം, അങ്ങനെ ഭയങ്കര അളന്ന് തൂക്കി ഇതെന്തേ ഒന്നും പറ്റൂല. അടുത്തത് ഒരുപാടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ പറമ്പ് നിറച്ച് കറിവേപ്പാണ്. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ മഴയാണ്, കറിവേപ്പെല്ലാം പറിച്ചു കൊണ്ടുവരുമ്പോൾ നല്ലോണം നോക്കണം. വിഷമില്ലേ, മറ്റേ വിഷപ്പാമ്പ് മറ്റേത് എന്നെല്ലാം പറയുന്നതെല്ലാം ഉണ്ടാവും. ചൂട് സമയത്ത് അങ്ങനെ വരില്ല, ഈ തണുപ്പിന് വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ലാവിഷായിട്ട് അര കിലോ ഇടാനുണ്ട്. എനക്കത്ര ഒരു ഇഷ്ടമല്ല ഇതിൻ്റെ ഒരു. അതുമല്ല ഇവിടെ രണ്ട് മൂന്ന് തരം കറിവേപ്പുണ്ട്, എല്ലാം തനി നാടനും. അതിലിങ്ങനെ ആയിപ്പോയതാണ്. ഇങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഓലൻ. കൊടോരിക്ക, നേന്ത്രക്കായ, തേങ്ങാപ്പാലൊഴിച്ചൊരു ഓലൻ. ഓ സൂപ്പർ സ്മെല്ല്. ഇത് ചോറ് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിക്കും കൂട്ടാം. വേറൊരു കാര്യം കൂടിയുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ ഇതിനപ്പുറം നല്ലൊരു കാര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ, അതായത് ചെറിയ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ എരിവില്ല. പച്ചമുളകിൻ്റെ എരിവ് കുഞ്ഞുങ്ങൾക്ക് കുറച്ചെല്ലാം ശീലിപ്പിക്കണ്ടേ. എരിവുണ്ട് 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 എരിവുണ്ട്. My favourite കായ. അയ്യോ നല്ല ചൂടാണ്. പിന്നെ ഇതന്നെ കുഞ്ഞുങ്ങൾക്ക് നെയ്യെല്ലാം കൂട്ടി ചോറ് കൊടുക്കുന്ന പോലെ കായ ഉടച്ച്, തേങ്ങാപ്പാലിൽ കായ ഉടച്ച് നല്ല അസല് നല്ല ചോറ് നല്ലോണം കഴിക്കും. വിറ്റാമിൻ. കായ.
നല്ല കാര്യം. ഒരു മിനിറ്റ് ഉണ്ട്. കാര്യം ചെറിയൊരു ഉപ്പ് കുറവ്. ഈ ഉപ്പ് കണക്കിന് നിന്നിട്ടെങ്കിൽ നമുക്കതിനൊരു ഒരു ഒരു എനിക്കിപ്പം വെറുതെ വായിൽ ഒഴിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ എന്തിനെങ്കിലും കൂട്ടി കഴിക്കുമ്പം ഉപ്പ് വേണം. പിന്നെ ഉപ്പ് പിടിക്കും, കാരണം ചൂടല്ലേ, ഉരുളിയല്ലേ, ചൂടാണ്. അപ്പം നമ്മളെ ഓലൻ റെഡി. അങ്ങനെ ഓലൻ കുട്ടൻ റെഡി. ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും കഴിക്കാം. അസിഡിറ്റി മറ്റ് ഒരു അസുഖമുള്ളവർക്കും ഒരു പ്രശ്നമുള്ളവർക്കും ഇത് ബാധകമല്ല, ആർക്കും കഴിക്കാം. നമ്മളെ കിടക്കുന്നവരായാലും അസുഖമുള്ളവരായാലും കുഞ്ഞുങ്ങളായാലും എല്ലാവർക്കും ഫ്രീ മൈൻഡ് കഴിക്കാം. ഒന്നുമില്ല, സ്വാദുണ്ട്, ഉപ്പുണ്ട്, പച്ചമുളകിൻ്റെ എരിവുണ്ട്, പച്ചക്കറിയാണ്, കായുണ്ട്. കായൻ്റെ എല്ലാം ഗുണം പറയണ്ടല്ലോ. ഈ കായ വേവിച്ചൊരു വയലറ്റ് വെള്ളം ഇടിയുണ്ട്, അത് ഞാൻ കളയില്ല, അത് ഞാൻ കുടിക്കും. കായ വേവിച്ച വെള്ളം അതിലൊരു നുള്ളു ഉപ്പിട്ടിട്ട് ഞാൻ കുടിക്കും. കാരണം കായൻ്റെ എല്ലാം വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതലാണ് കായൻ്റെ എല്ലാം വിറ്റാമിൻ. അപ്പോൾ ഗ്ലാസ് നല്ലതല്ല. അപ്പം കായൻ്റെ ഒന്നും നമ്മൾ ഒരു കാരണവശാലും കളയരുത്. നേന്ത്രക്കായ വേവിച്ച വെള്ളം കുടിച്ചു. എല്ലാം സ്വാദ് നോക്കിയാൽ ശരിയാവില്ല, കുടിച്ചു. അപ്പോൾ വെറും മസാലയും വെറും നോൺ വെജും ട്രൈ ചെയ്യാതെ അത്യാവശ്യം ഇങ്ങനെയല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ Sreelu Phoenix my YouTube channel ബൾബെല്ലാം fit ചെയ്ത് നല്ല അടിപൊളി കളറിലെല്ലാം വരും. ഇത് ഡിമ്മാണ്, പുറത്ത് പുറത്ത് മഴക്കാറ്, ഉള്ളിൽ ബൾബില്ല. അപ്പം അത്രയും ഒരു ക്ലാരിറ്റി ഉണ്ടാവൂ, ക്ഷമിക്കണം. ഏ ഇതെല്ലാം പിന്നെ നാച്ചുറലാണ്, ലൈറ്റ് ഇട്ടാലും ഇല്ലെങ്കിലും ഇതിങ്ങനെ ഉണ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ very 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 thank you all. Subscribe ചെയ്യുന്നവർക്കും കാണുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കും എല്ലാം ഒരു big hi, love you all. ഞാൻ ഇന്ന് ചിലപ്പോൾ പുറത്തേക്ക് പോവും, പോകുന്നുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് തരും, ഇടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോവും, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം നമ്മളെ ഓലനും ഒരു കുഞ്ഞുമണി ചോറും ഒരു കുടുക്ക ചോറുണ്ട്, കുഞ്ഞി ചോറ്, ഓലൻ. ഇനി അടുത്ത കൂട്ടാൻ അടുത്ത ഡ്യൂട്ടി ഉള്ളവർ ചെയ്യുന്നതാണ്. ഓക്കേ.